ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞ് നടക്കുന്നത് കൊണ്ട് കാര്യമില്ല. നമ്മിലെ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കാണുവാനായിട്ട് കഴിയണം. നമ്മുടെ ഉള്ളിൽ വസിക്കുകയും നമ്മുടെ ഉള്ളിൽ പരിവർത്തിക്കുകയും ചെയ്യുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുകൾ, പരിശുദ്ധാത്മാവിൻ്റെ അനുഭവങ്ങൾ, അത് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാം ക്രിസ്ത്യാനിയാണ് എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമുണ്ടാകുന്നത്. കാരണം ക്രിസ്ത്യാനിത്വം ഒരു മതമല്ല, ഇതൊരനുഭവമാണ്. യേശുവിനെ അനുഭവിച്ചറിഞ്ഞ വ്യക്തികൾ യേശുവിൻ്റെ വചനങ്ങളെയും യേശുവിൻ്റെ സ്പർശനത്തെയും രൂപാന്തരത്തെയും അനുഭവിച്ചറിഞ്ഞൊരു ദൈവപൈതൽ അവൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാണ്. അവൻ്റെ സ്വഭാവത്തിലൊരു വ്യത്യസ്തത ഉണ്ടായിരിക്കണം, അവൻ്റെ ഇടപെടലുകളിലൊരു വ്യത്യസ്തത ഉണ്ടായിരിക്കണം. അതാണ് യേശു ഈ ഭൂമിയിൽ പഠിപ്പിച്ച തൻ്റെ ഉപദേശങ്ങൾ. യേശു ഒരിക്കലും മതത്തിൻ്റെ ഉപദേശമല്ല പഠിപ്പിച്ചത്. യേശു പറഞ്ഞ ഓരോ വചനങ്ങളും അത് ഉപമയിലൂടെയും കഥകളിലൂടെയും ഒക്കെ താൻ ജനത്തെ ഉപദേശിച്ചത് ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ അവൻ ദൈവത്തെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിനു വേണ്ടി അവനെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അവനിലുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. അത് സ്വഭാവത്തിൽ, പ്രവൃത്തിയിൽ, വാക്കുകളിൽ, കൊടുക്ക വാങ്ങലുകളിൽ, ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും, ജോലിസ്ഥലത്ത്, വീട്ടിനകത്ത്, പുറത്ത്, ആരാധനാലയങ്ങളിൽ, അങ്ങനെ തുടങ്ങി രഹസ്യവും പരസ്യവുമായിട്ടുള്ള എല്ലാ ഇടങ്ങളിലും യേശുവിനെ വെളിപ്പെടുത്തുന്ന ഒരു സ്വഭാവം അല്ലെങ്കിൽ ഒരു ജീവിത ശൈലി, അതാണ് യഥാർത്ഥമായ ക്രിസ്ത്യാനിത്വത്തിൻ്റെ അനുഭവം. ഇത് നമുക്ക് സ്വയമായിട്ട് വെളിപ്പെടുത്തുവാൻ കഴിയത്തില്ല. നമ്മുടെ കഴിവ് കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ will power കൊണ്ട്, നമ്മുടെ ഡിസിഷൻ മേക്കിംഗ് കൊണ്ട് ഞാൻ ഇന്നു മുതൽ യേശുവിനെ എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തും എന്ന ഒരു വ്യക്തി തീരുമാനിച്ചതുകൊണ്ട് അത് സാധ്യമാകത്തില്ല. പകരം പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടു കൂടെ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. വചനത്തിലുള്ള ആ വ്യക്തിയുടെ ആശ്രയത്തിനനുസരിച്ച് മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. നിരന്തരമായ വചനധ്യാനവും ആ വചനധ്യാനത്തിലൂടെ ഉയർന്നു വരുന്ന പ്രാർത്ഥനയും സമർപ്പണവുമാണ് ഒരു വ്യക്തിയുടെ ലൈഫിനെ മാറ്റിമറിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഡാളസിൽ ദൈവവചനം സംസാരിക്കുവാൻ ദൈവം ഒരു അവസരത്തെ തന്നു. അവിടെയുള്ള മീറ്റിങ്ങുകളിൽ ഞങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരുന്നത് പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചായിരുന്നു, സ്വഭാവത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ. അങ്ങനെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് സംസാരിക്കുകയും ധ്യാനിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ സംഭവിച്ചത്, ആ പരിശുദ്ധാത്മാവിൻ്റെ പരിവർത്തനം ആ കേട്ട ജനങ്ങളിലെല്ലാം സംഭവിച്ചു. മുറിവേറ്റ ഹൃദയങ്ങളെ ദൈവം സൗഖ്യമാക്കി.
വളരെയധികം കൺഫ്യൂസ്ഡായിട്ടുള്ള അവരുടെ ജീവിതത്തെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, അവരുടെ ജീവിതത്തിൽ പല മേഖലകളിൽ അവർക്കുണ്ടായിരുന്ന സംശയങ്ങളെ ഈ വചനത്താൽ ദൈവം മാറ്റിക്കൊടുത്തു, ധൈര്യം കൊടുത്തു, പ്രത്യാശ കൊടുത്തു. മാത്രമല്ല, ഇതുവരെ പരിശുദ്ധാത്മാവിനെ അനുഭവിച്ചിട്ടില്ലാത്തവർ അവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക അനുഭവമുണ്ടായി. ചിലർ ആത്മാവിൽ പുതുഭാഷയിൽ സംസാരിച്ചു. ചിലർക്ക് യേശുവിൻ്റെ ആ ഓഡിബിൾ വോയിസ് കേൾക്കുവാനായിട്ട് കഴിഞ്ഞു. ചിലർ ദർശനങ്ങളെ കണ്ടു. ചിലർ അവരുടെ ജീവിതത്തെ സമർപ്പിച്ചു, ദൈവവേലയ്ക്കായിട്ട് സമർപ്പിപ്പാൻ ഇടയായി തീർന്നു. നോക്കുക, ഇത് ദൈവവചനത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പ്രവർത്തനത്തിലൂടെയാണ് സാധ്യമാകുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കണം. ദൈവമേ, അങ്ങയുടെ സഹായം എനിക്ക് വേണം. എനിക്കിനി ഒരു സാധാരണ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കണ്ട. എനിക്ക് യേശുവിനെ വെളിപ്പെടുത്തുന്ന ഒരു ക്രിസ്ത്യാനിയായി ക്രിസ്തുവിൻ്റെ സ്വഭാവത്തെ മറ്റുള്ളവർക്ക് കാണത്തക്ക വിധത്തിൽ എൻ്റെ ജീവിതത്തെ മാറ്റണമേ എന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? നമ്മുടെ മുഖത്ത് ആ യേശുവിൻ്റെ സ്നേഹം പ്രതിഫലിക്കണം. യഥാർത്ഥമായി യേശുവിനെ അനുഭവിച്ചൊരു വ്യക്തിയെ കണ്ടാലറിയാം, അവൻ്റെ മുഖം കണ്ടാലറിയാം, അവൻ്റെ വർത്തമാനം കണ്ടാലറിയാം, അവൻ്റെ ജീവിത ശൈലി കണ്ടാൽ അറിയുവാനായിട്ട് കഴിയും. നമുക്ക് യേശുവിനെ പ്രതിഫലിക്കാം. ഞാൻ ഈ ദിവസങ്ങളിൽ നിരന്തരമായിട്ടുള്ള എൻ്റെ വചനധ്യാനത്തിലും പ്രാർത്ഥനയിലും ഞാൻ ആവർത്തിക്കുന്ന, അല്ലെ ആവർത്തിച്ചു വായിക്കുകയും അതുപോലെ തന്നെ എൻ്റെ പ്രാർത്ഥനകളിൽ ഞാൻ ഉരുവിടുകയും ചെയ്യുന്ന ഒരു വചനഭാഗമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. 51-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 10-ാമത്തെ വാക്യം പറയുന്നു, ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കണമേ. അടുത്തത് 12-ാമത്തെ വാക്യം പറയുന്നു, നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ, മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ എന്നെ താങ്ങണമേ. നമ്മൾ ഓരോ ദിവസവും വിവിധ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ കൂടുതലും ഭൗതികമായ കാര്യങ്ങൾ. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ യേശുവിനെ വെളിപ്പെടുത്തുവാനും യേശുവിൻ്റെ സ്വഭാവവും യേശുവിൻ്റെ ആ ജീവിതശൈലി നമ്മിൽ പ്രതിഫലിക്കുവാനും നാം ആഗ്രഹിക്കുന്നെങ്കിൽ ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ നമ്മൾ പ്രാർത്ഥിക്കണം. ദാവീദ് പറയാ, ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരാത്മാവിനെ എൻ്റെ ഉള്ളിൽ പുതുക്കണമേ. 12-ാമത്തെ വാക്യം, നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തരണമേ, മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ എന്നെ താങ്ങണമേ. അപ്പോൾ പരിശുദ്ധാത്മാവ് ഒരുവൻ്റെ മേൽ വരുമ്പോൾ അവൻ്റെ ഉള്ളിൽ വലിയ മഹാസന്തോഷമുണ്ടാകും. വലിയ സന്തോഷം, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം. ഇന്ന് ആ സന്തോഷം കൊണ്ട് പരിശുദ്ധാത്മാവ് നിങ്ങളെ നിറയ്ക്കട്ടെ. മാത്രമല്ല, പരിശുദ്ധാത്മാവ് ചെയ്യുന്ന മറ്റൊരു കാര്യം, നമ്മുടെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തും. ഒരുക്കമുള്ള ഒരു ഹൃദയത്തെ തരും, ശുദ്ധി ഉള്ള ഒരു ഹൃദയത്തെ തരും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഒരു സ്ഥിരമായ ആത്മീക ജീവിതം, സ്ഥിരമായിട്ടുള്ള പൊങ്ങിയും താന്നും വീണും എഴുന്നേറ്റുമുള്ള ഒരു ജീവിതമല്ല. ദൈവമായിട്ടുള്ള നമ്മുടെ നടപ്പിലൊരു സ്ഥിരത ഉണ്ടാകും. അത് നമ്മുടെ ആത്മീയ ജീവിതത്തിലും നമ്മുടെ പുറമേയുള്ള ജീവിതത്തിലും അത് പ്രതിഫലിക്കും. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ഇന്നു മുതൽ പ്രാർത്ഥിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ യേശുവിനെ വെളിപ്പെടുത്തിക്കൊണ്ട് സ്വഭാവത്തിലും വാക്കുകളിലുമെല്ലാം യേശുവിൻ്റെ ആ സ്നേഹത്തെ വെളിപ്പെടുത്തുവാനും യേശുവിനോട് കൂടെ നടക്കുവാനും ഇന്നേ ദിവസം നിങ്ങൾക്ക് സാധിക്കട്ടെ. തുടർന്നുള്ള ദിവസങ്ങളിൽ സാധിക്കട്ടെ. ഒരായുസ് മുഴുവൻ യേശുവിനെ വെളിപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാൻ നമുക്ക് പ്രാർത്ഥനയോടെ സമർപ്പിക്കാം. ഇന്നത്തെ എൻ്റെ സന്ദേശം നിർത്തുന്നു. നമുക്ക് പ്രാർത്ഥനയിൽ ഓർക്കാം, പരസ്പരം ഓർക്കാം. May God bless you. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ.